കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോഴേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പിന്നെ ഇപ്പോൾ ബെഡ്റൂമിലോട്ട് നമ്മൾ ഓരോ റൂമുകളും ഇപ്പോൾ ഒരു വീട്ടിൽ കൺസൾട്ട് ചെല്ലുമ്പോഴത്തേക്കും ആദ്യം നമ്മൾ അവിടെ ചെന്നിട്ട് അതിൻ്റെ ദിക്കുകളൊന്ന് മനസ്സിലാക്കും, കോമ്പസ് എടുത്ത് വെച്ചിട്ട് ദിക്ക് മനസ്സിലാക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഒന്നോ രണ്ടോ മൂന്നോ കോമ്പസുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഒരു കോമ്പസ് എന്തെങ്കിലും എറർ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഫുള്ള് കാര്യങ്ങൾ ദിക്കുകളുമായി ബന്ധപ്പെട്ടിട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ ഡിഗ്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ കോമ്പസ് എന്തെങ്കിലും എറർ കാണിച്ചിട്ട്, എറർ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 രീതിയിൽ കാണിക്കാം. ഒന്ന്, നമ്മളൊരു കോമ്പസ് എടുത്ത് വെക്കുമ്പോൾ ആ വെക്കുന്ന തറയിൽ അല്ലെങ്കിൽ ആ ടൈലിൽ ഇപ്പം അടിയിലുള്ള എന്തെങ്കിലും ഒരു മാഗ്നറ്റിക് ഒരു ഫീൽഡുമായിട്ടോ അല്ലെങ്കിൽ അവിടെ അടിയിലൊരു പിന്നെ സ്ട്രെസ്സോ എന്തെങ്കിലും ആ ഭൂമിയിലുണ്ടെന്നുണ്ടെങ്കിൽ, ജിയോപ്പതിക് സ്ട്രെസ്സോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ കോമ്പസിൻ്റെ നീഡിൽ കാണിക്കണമെന്നില്ല, ഇത് ചിലപ്പോൾ തെറ്റിച്ച് കാണിക്കും. ആ ഒരു തെറ്റിച്ച് കാണിച്ച നീഡിൽ വെച്ചിട്ട് നമ്മൾ അതിനെപ്പറ്റി പറയുകയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ചെയ്യുകയോ ചെയ്താൽ നമ്മൾ ചെയ്യുന്ന മൊത്തം തെറ്റും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും എൻ്റെ കയ്യിൽ ഒരു രണ്ടോ മൂന്നോ കോമ്പസുകൾ കാണും. അതിനോടൊപ്പം തന്നെ മൊബൈലിലെ കോമ്പസും കാണും. മൊബൈൽ ഇത് എല്ലാം ഞാൻ നോക്കും, എല്ലാം ഞാൻ നോക്കി ഉറപ്പ് വരുത്തിയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ അടുത്ത സമയത്ത് ഞാനൊരു വീട് പോയി നോക്കിയായിരുന്നു. അതിനകത്ത് 2 കോമ്പസ് എടുത്ത് തറയിൽ വെച്ചു. ഇപ്പോൾ ഇവിടെ കൊല്ലത്താണ്. 2 കോമ്പസ് തറയിൽ വെച്ചപ്പോഴത്തേക്കും ആ വീട് വിരിക്കിലായിട്ടാണ് കാണിക്കുന്നത്, അതായത് സൗത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ടാണ് കാണിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് പുറത്തിറങ്ങി ഞാനൊന്ന് കോമ്പസ് വെച്ച് നോക്കിയപ്പോഴത്തേക്ക് ഈ വീട് കറക്റ്റ് ഈസ്റ്റിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഞാൻ അകത്ത് കയറി ആ സ്ഥലം മാറ്റി വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇത് കോമ്പസ് വെച്ച് നോക്കിയപ്പോഴത്തേക്ക് സംഭവം ശരിയാണ്, വീട് ഈസ്റ്റ് ഫേസിംഗ് ആണ്. അപ്പോൾ ആദ്യം കിട്ടിയ സൗത്ത് ഈസ്റ്റ് വെച്ചിട്ടാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിലോ മൊത്തവും തെറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇപ്പം ഞാനിത് നിങ്ങളുമായിട്ട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുമ്പോഴും ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഫോൺ ചെയ്ത് ചോദിക്കുന്നുണ്ട്, സാറേ എൻ്റെ വീട് നിൽക്കുന്നത് കിഴക്ക് പടിഞ്ഞാറാണ്, അല്ലെങ്കിൽ തെക്ക് വടക്കാണ്, അല്ലെങ്കിൽ പലരും ഈ പറയുന്ന ദിക്കുകൾ, അല്ലെങ്കിൽ എൻ്റെ വീടെന്ന് പറയുന്നത് പിന്നെ ദിക്ക് പറയുന്നതിൽ തെറ്റുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ആൾ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അവർക്കൊരു കൃത്യമായ മറുപടി കൊടുക്കാൻ പറ്റില്ല. കാരണം ഇത് ദിക്കുകളെ ബേസ് ചെയ്തിട്ട് ചോദിക്കുന്ന പല ചോദ്യങ്ങളും നമ്മൾ അവിടെ ചെന്ന് കോമ്പസ് വെക്കുമ്പോഴത്തേക്ക് ഇത് ഈ പറയുന്ന ദിക്കേ ആയിരിക്കില്ല, അവർക്ക് തെറ്റായിരിക്കും. അപ്പോൾ അവരിങ്ങനെ നോക്കിയിട്ട് പറയും, സാറേ എൻ്റെ കന്നിമൂലയിൽ ടോയ്ലറ്റ് വന്നിരിക്കുകയാണെന്ന് പറയും. അപ്പോൾ ഞാൻ പറയും ഒരു കാര്യം ചെയ്യ്, കന്നിമൂലയിലെ ടോയ്ലറ്റ് നല്ലതല്ല. ഇവർ കേട്ട പാതി കേൾക്കാത്ത പാതി ടോയ്ലറ്റ് പൊളിച്ചും കളയും. എന്നിട്ട് ഒരു 6 മാസം കഴിഞ്ഞിട്ട് അവരെന്നെ വിളിക്കുന്നു, സാറേ എനിക്ക് കന്നിമൂലയിൽ ടോയ്ലറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ സാറിൻ്റെ പ്രോഗ്രാം ടോയ്ലറ്റ് ഞാനങ്ങ് പൊളിച്ചു കളഞ്ഞു. അതെന്തിനാ നിങ്ങൾ ടോയ്ലറ്റ് പൊളിച്ചു കളഞ്ഞ്? അത് കന്നിമൂലയിലെ ടോയ്ലറ്റ് കൊള്ളത്തില്ലെന്ന് സാറ് പറഞ്ഞില്ലേ, അത് കന്നിമൂല തന്നെ ആയിരുന്നു ടോയ്ലറ്റ്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഇന്ന ഇന്ന പ്രശ്നം ഉണ്ടായിരുന്നു, ടോയ്ലറ്റ് പൊളിച്ചു കളഞ്ഞു, ഇപ്പോൾ നിങ്ങളുടെ പ്രശ്നം മാറിയോ? ഇല്ല സാറേ, പ്രശ്നം വീണ്ടും അതുപോലെ തന്നെ നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇവർ ടോയ്ലറ്റ് കന്നിമൂലയിലായിരിക്കില്ല ടോയ്ലറ്റ്. അങ്ങനെ സാറൊന്ന് വന്ന് കൺസൾട്ട് ചെയ്യാമോ? ശരി ഞാൻ വരാം. അത് ഏത് ഡേറ്റിൽ വരാം? അത് ഇന്ന ഡേറ്റിൽ വരാം. ശരി. അന്ന് ചെന്നു കോമ്പസ് വെച്ച് ഡിഗ്രിയും കാര്യങ്ങളും എടുത്തപ്പോഴത്തേക്ക് ഇവരെ ടോയ്ലറ്റ് കന്നിമൂലയിലൊന്നും അല്ല, ഇവരെ ടോയ്ലറ്റ് പടിഞ്ഞാറ് വശത്തായിരുന്നു.
ഇവർ കന്നിമൂലയെന്നും പറഞ്ഞാൽ പൊളിച്ചു കളഞ്ഞത്. അങ്ങനെ ഇവർ സ്വയം ഡോക്ടറായിക്കൊണ്ട് ചികിത്സ അങ്ങ് തുടങ്ങി. അപ്പോൾ അങ്ങനെ ആര് ചെയ്യുന്നുവോ അതൊട്ടും നല്ലതല്ല. നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പം ഞാൻ ഇതിനകത്ത് റെമഡികൾ പറയുന്നു. ഇപ്പം നിങ്ങൾക്ക് ആര് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാകാൻ വേണ്ടി ഒരു ട്രാവലിംഗ് ബുദ്ധ വാങ്ങിച്ച് വീട്ടിൽ വെക്കൂ, അല്ലെങ്കിൽ ഒരു 3 ലെഗ്ഡ് ഫ്രോഗ് മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി നിലത്ത് വെക്കൂ, അല്ലെങ്കിൽ തറയിൽ വെക്കൂ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാം. കാരണം ഇത് സിംബോളിക്കായിട്ടുള്ള റെമഡിയാണ്. അതേസമയം നിങ്ങളൊരു വീടിൻ്റെ പൊളിച്ചു മാറ്റലുകളിലേക്കോ മറ്റ് മേജർ പണികളിലേക്കോ നിങ്ങൾ സ്വയം ഇറങ്ങിപ്പോകരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ ഡിഗ്രിയെ ബേസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ആൾ ഇത് കന്നിമൂലയിലാണ് ഈ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മളുടെ ഡിഗ്രി എടുക്കുമ്പോൾ അതിനെ 8ആയിട്ട് തിരിക്കുമ്പോൾ അത് കന്നിമൂലയിലാവണമെന്ന് നിർബന്ധമില്ല. അതുപോലെ തന്നെ ഈ ടോയ്ലറ്റ് ഇവിടെ വെച്ചോ കുഴപ്പമില്ല എന്ന് പറഞ്ഞൊരു ടോയ്ലറ്റ് ചിലപ്പോൾ കന്നിമൂല എന്ന് പറയുന്ന 45 ഡിഗ്രിയിലേക്ക് കയറാനും സാധ്യതയുണ്ട്. ഒരുപാട് വാസ്തുക്കാർ വന്ന് പിന്നെ പ്ലാൻ വരച്ച് കൊടുത്തത് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ 45 ഡിഗ്രി വീതം എടുക്കുമ്പോഴത്തേക്ക് ഇത് കന്നിമൂലയിലായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഇത് കന്നിമൂലയിലാണല്ലോ ടോയ്ലറ്റ് നിൽക്കുന്നത്. അത് കന്നിമൂലയല്ലല്ലോ സാറേ, ഇത് പിന്നെ വാസ്തു നോക്കിയിട്ടാണ് ചെയ്തത്, വാസ്തുവിനെ വിളിച്ച് നമ്മൾ കാണിച്ചിട്ടാണ് ചെയ്തത്, ഇവിടെ വെക്കാമെന്ന് പറഞ്ഞ് വരച്ച് തന്നിട്ടാണ് ഞാനിത് ചെയ്തതെന്ന് പറയും. ഓക്കെ, ഇതിപ്പോൾ എത്ര നാളായി വീട്? ഇതിപ്പോൾ നമ്മൾ 10 വർഷം കൊണ്ട് താമസിക്കുന്നുണ്ട്. ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായിട്ട്, യൂട്രസ് സംബന്ധമായിട്ടൊക്കെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഭാര്യ ഭർത്താവ് നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ? അത് അസുഖങ്ങളുണ്ട്, ഈ സാറ് പറഞ്ഞ അസുഖം ഉണ്ട്. അപ്പം ഇത് എന്തുകൊണ്ട് വന്നു? തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് കയറിയത് കൊണ്ട് ഇങ്ങനെ വരുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വന്നപ്പോൾ ആ ഒരു പ്രോബ്ലം അവരെ വീട്ടിൽ വന്നില്ലേ? അല്ലെ ചില വീട്ടിലാണെന്നുണ്ടെങ്കിൽ സാറേ പിന്നെ മോളും ഹസ്ബൻഡുമായിട്ട് പിണങ്ങി നിൽക്കുകയാണ്, ഡൈവേഴ്സാണ്. അപ്പോഴത്തേക്ക് അവിടെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ടോയ്ലറ്റ് വരികയാണെങ്കിൽ ഡൈവേഴ്സ് വരുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നില്ലേ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുന്ന ഒരാൾ അയ്യോ എൻ്റെ ടോയ്ലറ്റും സൗത്ത് വെസ്റ്റിലാണല്ലോ എന്നും പറഞ്ഞ് നിങ്ങൾ ഓടിപ്പോയി പൊളിക്കണ്ട. ഫെങ്ഷുയിൽ അതിനൊക്കെ റെമഡികളുണ്ട്. അപ്പോഴത്തേക്ക് ആ റെമഡികൾ നമുക്ക് ചെയ്യാം. എന്നിട്ട് അതിന് പരിഹാരങ്ങളുണ്ട്, അതും ചെയ്യാം. പരിഹാരങ്ങളെന്ന് പറയുന്നത് എലമെൻറ്റ് ബേസ് ചെയ്തിട്ടും സിംബോളിക്കുമായിട്ടുള്ള പരിഹാരങ്ങളാണ്, അല്ലാതെ മറ്റ് പൂജകളോ മറ്റ് കർമ്മങ്ങളോ ഒന്നുമല്ല. അത് ചെയ്യുന്നത് കൊണ്ട് ഗുണമെന്നോ ദോഷമോ എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന റെമഡികൾ 5 എലമെൻറ്റിനെ ബേസ് ചെയ്തിട്ടും സിംബോളിക്കായിട്ടുള്ളതും വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെസ്റ്റ് തലവെച്ച് കിടക്കാമോ എന്നുള്ളതായിരുന്നു നമ്മളെ ടോപ്പിക്ക്. അപ്പോൾ വെസ്റ്റ് തലം വെച്ച് കിടക്കാമോ എന്നുള്ളത് ഇപ്പോൾ അവർ വീട്ടിൽ കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്ക് അവർ ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, അപ്പോൾ എൻ്റെ അടുത്ത് അവർ ഫോണിൽ കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സാറേ ഞാൻ എങ്ങോട്ട് തലവെച്ച് കിടക്കട്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നുകിൽ കിഴക്കോട്ട് തലവെച്ച് കിടക്കൂ, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തെക്കോട്ട് തലവെച്ച് കിടക്കൂ എന്ന് പറയും. കാരണം വാസ്തുവിൽ ഈ രണ്ട് ദിക്കുകളാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അവിടെ കൺസൾട്ടിങ്ങിന് ചെന്നു. കൺസൾട്ടിങ്ങിന് ചെന്നപ്പോഴത്തേക്ക് ആ ഗൃഹനാഥൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വാങ്ങിച്ചു. ഗൃഹനാഥൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വാങ്ങിച്ചപ്പോൾ ഗൃഹനാഥൻ 1974 ജനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുവാ നമ്പർ എന്ന് പറയുന്നത് 8 ആണ്. അപ്പോൾ 8 കുവാ നമ്പറിൻ്റെ 4 ഭാഗ്യ ഡയറക്ഷൻ എടുക്കുമ്പം south west, north west, west, north east ഇങ്ങനെ ഒരു 4 ഡയറക്ഷനാണ് കിട്ടിയത്.
അപ്പം ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യദിക്കിൽ എന്തുണ്ട്? വെസ്റ്റുണ്ട്. അതേസമയം ഭാഗ്യദിക്കിൽ സൗത്തും ഈസ്റ്റും ഇല്ല. അപ്പം ഞാൻ നേരത്തെ ഇദ്ദേഹത്തിൻ്റെ എന്തോ പറഞ്ഞത്, കിഴക്കോട്ടോ തെക്കോട്ടോ തലവെച്ച് കിടക്കാമെന്ന്. അപ്പോൾ ഞാൻ എന്ത് മെത്തേഡാണ് യൂസ് ചെയ്തത്? വാസ്തുപ്രകാരമുള്ള മെത്തേഡാണ് യൂസ് ചെയ്തത്. കാരണം എനിക്ക് അതേ പറ്റത്തുള്ളൂ. ഇവിടെ ചെന്നപ്പോഴത്തേക്കും ഇദ്ദേഹത്തിൻ്റെ കൃത്യമായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് കിട്ടി, ഇദ്ദേഹത്തിൻ്റെ ബെഡ്റൂം കിട്ടി, അതിനകത്ത് സ്റ്റാറുകൾ കിട്ടി, അതെല്ലാം എനിക്ക് കിട്ടി. അപ്പോൾ എനിക്ക് ഡീപ്പായിട്ട് അവിടെ കാര്യങ്ങൾ മനസ്സിലായി, അതനുസരിച്ച് എനിക്ക് അവിടെ റെമഡി കൊടുക്കാനും സാധിച്ചു. ഞാനപ്പോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഒരു കാരണവശാലും നിങ്ങൾ തെക്കോട്ടോ കിഴക്കോട്ടോ തലവെച്ച് കിടക്കാൻ പാടില്ല, നിങ്ങൾ പടിഞ്ഞാറോട്ട് തലവെച്ച് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ വീടിൻ്റെ പിന്നെ ഫെങ്ഷു പ്രകാരമുള്ള കറക്ഷൻസ് എല്ലാം ഞാൻ എഴുതി കൊടുത്തു, അതിൻ്റെ പ്ലാനെല്ലാം വരച്ചു, ഓരോ ദിക്കുകളിലും ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം എഴുതി കൊടുത്തു, സ്വീകരണ മുറിയിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൊടുത്തു, വീടിൻ്റെ അകവും പുറവും ഇവ വരുത്തേണ്ട മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളെല്ലാം ഒഴിവാക്കി മാക്കി എല്ലാം ക്ലീൻ ആക്കാനും പറഞ്ഞു. ഇത്രയും ചെയ്ത് കഴിഞ്ഞു. ഗൃഹനാഥൻ്റെ ഡയറക്ഷനും ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഒരു 21 ദിവസത്തിനകത്ത് ചെന്നവർക്ക് മാറ്റങ്ങളായി തുടങ്ങും. അപ്പോൾ നമ്മുടെ ഗുഡ് ഡയറക്ഷനിൽ വെസ്റ്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പടിഞ്ഞാറോട്ട് തലവെച്ച് കിടക്കാം, യാതൊരു കുഴപ്പവുമില്ല. ഇപ്പം ഞാൻ ഫെങ്ഷുയി പഠിച്ച കാലം മുതൽ ഞാൻ വെസ്റ്റിലേക്ക് തലവെച്ചാണ് കിടക്കുന്നത്. കാരണം എൻ്റെ ഗുഡ് ഡയറക്ഷനിൽ വെസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ വെസ്റ്റിലേക്ക് തലവെച്ചാണ് കിടക്കുന്നത്. അപ്പോൾ അടുത്തൊരു ചോദ്യം വരുന്നത് ഇതാണ്, സാറേ അങ്ങനെയാണെന്നുണ്ടെങ്കിലേ ഞാൻ ഈ പറയുന്ന കണക്ക് സാറ് പറഞ്ഞ കണക്ക് കുവാ നമ്പർ കണ്ടുപിടിച്ചു, എൻ്റെ കുവാ നമ്പർ 8 ആണ്, എൻ്റെ ഭാര്യയുടെ കുവാ നമ്പർ 4 ആണ്. അപ്പം ഞാൻ വെസ്റ്റ് ഗ്രൂപ്പും ഭാര്യ ഈസ്റ്റ് ഗ്രൂപ്പുമാണ്. ഭാര്യയുടെ ഭാഗ്യദിക്കുകൾ നോക്കിയപ്പോഴത്തേക്ക് ഈസ്റ്റും സൗത്തും നോർത്തും സൗത്ത് ഈസ്റ്റുമാണ്, എൻ്റെത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെ കിടക്കും സാറേ? അങ്ങനെ ഒരു ചോദ്യത്തിനുള്ളൊരു മറുപടി എന്ന് പറയുന്നത് ഗൃഹനാഥൻ്റെ ഭാഗ്യ ദിക്കിലേക്ക് തലവെച്ച് കിടക്കാം ഗൃഹനാഥയ്ക്ക്. അപ്പോൾ എല്ലാ വീട്ടിലും അതുപോലെ ചെയ്താൽ മതിയോ എന്ന അടുത്തൊരു ചോദ്യമുണ്ടെങ്കിൽ അതിനൊരു മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപൂർവങ്ങളിൽ ചില വീടുകളിൽ അവിടെ എന്തെങ്കിലും കാരണവശാൽ ഒരു പക്ഷേ ഗൃഹനാഥന് വയ്യാതിരിക്കുന്നൊരവസ്ഥയോ ഒക്കെ മറ്റോ ആണെന്നുണ്ടെങ്കിൽ അവിടത്തേക്ക് ഇൻകം കൊണ്ടുവരുന്നത് ഗൃഹനാഥയാണ്, ആ വീട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഗൃഹനാഥയാണെങ്കിൽ ആ ഗൃഹനാഥയുടെ ഡയറക്ഷനിലേക്ക് തലവെച്ച് കിടക്കുന്നതാണ് നല്ലത്. അപ്പോൾ എങ്ങോട്ട് തലവെച്ച് കിടക്കാം, എന്തുകൊണ്ടാണെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു വിവരണം നിങ്ങൾക്ക് തന്നെന്ന് ഞാൻ കരുതുന്നു. ഒന്ന് രണ്ട് ചെറിയ ഫെങ്ഷുയി ടൂളുകളിലേക്ക് നമുക്ക് പോവാം. നമുക്ക് നമ്മുടെ സൗഭാഗ്യങ്ങളെ വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ഇപ്പോൾ ആദ്യം നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പം വീട്ടിൽ നമുക്കൊരു സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷം വേണം. അപ്പോൾ അതിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു ടൂൾ ഉണ്ടോ എന്നൊരാൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഒരു ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു, ഇത്തരത്തിലുള്ളൊരു സ്റ്റാച്ചു, ഇത് വലുതും ചെറുതും ഒക്കെ നമുക്ക് കിട്ടും. ഒരു ചിത്രം വെച്ചാലും അതിൻ്റെ ഒരു എനർജി അവിടെ ഉണ്ടാവും. ഇപ്പം ഇത് വലിയ ഒരു 5000 രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു 10,000 രൂപയ്ക്ക് വലിയൊരു ശ്രീബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചു വാങ്ങിച്ചു വെച്ചു, നല്ലത് തന്നെ, അതിനതിൻ്റേതായിട്ടുള്ളൊരു എനർജി ഉണ്ടാവും. അതൊന്നും വാങ്ങിക്കാനുള്ള സാമ്പത്തികം എൻ്റെ ഇല്ല. ഞാൻ 100 രൂപയ്ക്ക് ഒരു ഫോട്ടോയാണ് വാങ്ങിച്ചു വെച്ചത്, ഉറപ്പായിട്ടും അതിൻ്റെ ഒരു ഗുണമുണ്ടാവും. ഇതിന് രണ്ടിനും രണ്ട് എനർജി ആയിരിക്കും, എന്നാലും റിസൾട്ട് ഉറപ്പായിട്ടും രണ്ടിനും കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം?
ശ്രീബുദ്ധനെ വീടുകളിൽ വെക്കാം. ഇതിനെ ശ്രീബുദ്ധനെ വെക്കാനായിട്ട് വീട്ടിൽ ഏതെങ്കിലും ഒരു ഡയറക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോർത്ത് വെസ്റ്റ് ആണ് അതിൻ്റെ ഡയറക്ഷൻ. അതായത് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം സ്വർഗീയ സൗഭാഗ്യങ്ങൾ ഭൂമിയിലേക്ക് വരുന്ന ഡയറക്ഷൻ എന്ന് പറയുന്നത് ഫെങ്ഷു പ്രകാരമാണ് ഞാനിതെല്ലാം ഷെയർ ചെയ്യുന്നത്. അപൂർവം ചില കാര്യങ്ങൾ വാസ്തുപ്രകാരവും പറയുന്നുണ്ട്. അപ്പം നമ്മളൊരു കൺസൾട്ടിങ്ങിന് പോകുമ്പോൾ വാസ്തുവിൻ്റെ ബേസിക് ആയിട്ടുള്ള നിയമങ്ങളെല്ലാം നോക്കിക്കൊണ്ട് ഫെങ്ഷു കറക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വാസ്തുവും ഫെങ്ഷുയും നമ്മൾ ഒരേ സമയം തന്നെ അതിനെ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നു. അപ്പം നമുക്ക് ഈ ഒരു മെത്തേഡ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതിനെ നോർത്ത് വെസ്റ്റ് ചെയ്യുക. അപ്പം സ്വർഗീയ സൗഭാഗ്യങ്ങൾ ഭൂമിയിലേക്ക് എത്തുന്നത് വടക്ക് പടിഞ്ഞാറ് നിന്നാണ്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വെക്കാം. അടുത്തത് വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പ്രൊട്ടക്ട് ചെയ്യുക അല്ലെങ്കിൽ തടഞ്ഞു നിർത്താൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുവാൻ കുഞ്ഞെന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാച്ചു വെക്കാം. ഇത് മെയിൻ ഡോറിലോട്ട് ഫേസ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ നോർത്ത് വെസ്റ്റ് ഡയറക്ഷനിലോട്ട് വെക്കാം. നമുക്ക് തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാവാൻ എന്ത് ചെയ്യാം എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു അരോന സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് നമുക്ക് നോർത്ത് ഭാഗത്ത് വെക്കാം, അല്ലെങ്കിൽ ലൈവായിട്ടൊരു അരോന സ്റ്റാച്ചുവിനെ, ഒരു അരോന ഫിഷിനെ നമുക്ക് നോർത്ത് ഭാഗത്ത് വെക്കാം. ഇത് ഡ്രാഗണിൻ്റെ ഹെഡും ടോർട്ടോയ്സിൻ്റെ ബോഡിയും അതിൻ്റെ മുകളിൽ ഒരു ലാഫിംഗ് ബുദ്ധ ഇരിക്കുന്നതാണ്. ഇത് നമുക്ക് ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കുന്നത് വെൽത്ത് ഉണ്ടാവും. നോർത്തിലാണെന്നുണ്ടെങ്കിൽ കരിയർ മെച്ചപ്പെടും. ഇപ്പോൾ പല ആൾക്കാരും കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട്, സാറേ നമുക്ക് ഫെങ്ഷുയിൽ സിംബോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഫെങ്ഷുയുടെ പവർഫുൾ ടൂൾസിൻ്റെ ഒരു കിറ്റാണ്. ഇത് നമുക്ക് ഒരു വീട്ടിൽ വെക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാറാണെങ്കിൽ അതിൻ്റെ നാല് ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിലൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് നല്ല ഒരു ട്രാവലിംഗ് ബുദ്ധയുണ്ട്. ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ്. ഇത് നമ്മുടെ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വെക്കാവുന്നതാണ്. അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ത്രീ ലെഗ്ഡ് ഫ്രോഗാണ്. ഇത് വെൽത്ത് കൊണ്ട് തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് അത് വെക്കുന്നത്. അതുപോലെ നാല് ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോർട്ടോയിസ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഫെങ്ഷുയുടെ ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബാക്വാ മിറർ, അതോടൊപ്പം തന്നെ 88 സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന. അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ്, ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട്. ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാൻ ഉപയോഗിക്കുന്ന 6 റോഡ് വിൻഡ് ചെയിൻസും ഇതിനകത്തുണ്ട്. ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഫെങ്ഷു കിറ്റാണ് ഇത്. ഇത് ഒരു വെൽത്ത് ബേസ് ആണ്. ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലൊക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കിറ്റാണ്. ഇതിനകത്ത് നമുക്ക് ഒരു 3 ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്. അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വെക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട്, അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട്, ആർട്ടിഫിഷ്യലായിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ട് ഉണ്ട്. അതായത് ഇത് ഇൻഗോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സിട്രിൻ്റെ സ്റ്റോൺസ് ഉണ്ട്. ഒത്തിരി സ്റ്റോൺസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സിട്രിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിൻ ബുദ്ധിയെ നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത്. ഇത് ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം. അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഡയറക്ഷൻ ഉണ്ട്, ആ സ്ഥലങ്ങളിലും ഇത് വെക്കാവുന്നതാണ്. ചില വീടുകാർ കൺസൾട്ടിങ്ങിന് വിളിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, നേരത്തെ പല ആൾക്കാർ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ്, പക്ഷെ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല, നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ്. അപ്പോൾ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപതിക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ എനർജി ലെവൽ കൂട്ടാനും ഒക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ്. ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കുക. ഇപ്പം നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാം. ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ചെയ്യുകയാണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ചില വീടുകൾ പണി പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ആ പെൻഡിങ്ങിനായിട്ടുള്ള ആ ഒരു അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വീട്ടിലേക്ക് ഉണ്ടാകുന്ന ജിയോപതിക് സ്ട്രെസ്സൊക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്, ഇപ്പോൾ 10 കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ 50 കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോഗതിയുമില്ല, വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുള്ളായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്, വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി യഥാസ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് പിരമിഡ് വാസ്തു കൊണ്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുള്ളായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെൻറ്റ് അല്ലാതെ ഒരു ടൂളെന്ന് പറയുന്നത് ക്രിസ്റ്റൽസ് ആണ്. അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ്. ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട്. അതാണെങ്കിൽ ഇത് അമറ്റിസ്റ്റിൻ്റെ സ്റ്റോണാണ്. ഇത് എപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വാലിറ്റി ഒക്കെ കിട്ടാനും നമുക്ക് എന്താ പറയുന്ന മദ്യപാനം, പുകവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാവാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇത് ഒരെണ്ണം ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട്.
ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. സിട്രിൻ ആണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഗ്രീൻ ജേഡാണ്. ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫെങ്ഷുയിൽ ഈ സ്റ്റോൺസ് ഉപയോഗിക്കുന്നത്. അതുപോലെ ടൈഗർ I, നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ I ഉപയോഗിക്കുന്നുണ്ട്. ഇത് ലാപ്പിസ് ലസൂളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ്. തോട്ട് ചക്രയുമായും തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് കരിങ്ങാലി മാല, ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുള്ളായിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മാലയാണ് കരിങ്ങാലി മാല എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓം മണി പത്മേഹ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള സ്റ്റോൺസ് ആണ്. ഇതിനകത്ത് മൾട്ടി കളറാണ്. അപ്പോൾ ഇത് 7 ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. നമ്മുടെ 7 ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. അത് നമ്മുടെ 7 ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ്. ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഇപ്പം ഞാൻ ഇതിനകത്തൊരു ഗ്രീൻ ജേഡ് എടുത്ത് കാണിച്ചു. ഇപ്പം ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ അതിനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ വെൽത്തിന് ഗ്രീൻ ജേഡ് ഉപയോഗിക്കാന്നായിട്ട് പറയുന്നത്. അത് തന്നെ ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണേലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ്. അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളതിലുണ്ട്. അത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്കത് ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് സിട്രിൻ്റെ സ്റ്റോണാണ്, സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട്. ഇത് ടൈഗർ ഐയുടെ ലോക്കറ്റാണ്. അതുപോലെ തന്നെ ഇത് വൈറ്റ്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ആണ്. അതിൻ്റെ പെൻസിലുണ്ട്, ആ പെൻസിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ, ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇതെൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം. ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം. എന്നിട്ട് ഇതിനെ നമ്മളെ കൂടെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ളൊരു സിമ്പലായിട്ടും നമ്മളെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് നല്ലതാണ്. ചിലർ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റലിൻ്റെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം നമ്മളുമായിട്ട് അതിനെ ഒന്ന് ട്യൂൺ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മളതിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ്സ്, ടെൻഷൻ ഇതെല്ലാം റിലീഫാവും. നമുക്ക് നല്ല ഒരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്റ്റലിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസ്റ്റലായിട്ട് ഉപയോഗിക്കാം. ഇത് ഇത്തിരി വലിയ സൈസാണ്, അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട്. അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.